ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ടുപേര് തമ്മിൽ വഴക്കിടുന്നു അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, വീട്ടുകാരിടപെട്ടാൽ എങ്ങനെയുണ്ടാവും? ആരെയായിരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുക? നമുക്കിഷ്ടമുള്ളവരെ ആയിരിക്കും അല്ലേ? ഇപ്പം ഞാനൊരമ്മയാണ്, എൻ്റെ മകനും അവൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കിടുമ്പോൾ ഞാൻ ആരെയായിരിക്കും സപ്പോർട്ട് ചെയ്യുക? എൻ്റെ സ്നേഹവും എൻ്റെ വാത്സല്യവും എൻ്റെ പ്രതീക്ഷയുമെല്ലാം എവിടേക്കാണ്? എൻ്റെ മകനിലേക്കാണ്. അപ്പോൾ അപ്പുറത്തേക്കുന്ന ആളെ എനിക്ക് കണ്ണു തുറന്ന് കാണാൻ പറ്റുമോ? ഇല്ല. തിരിച്ചാണെങ്കിലോ, എൻ്റെ മകളാണ് ആ സ്ഥാനത്തെങ്കിലോ, അവിടെയും എൻ്റെ സ്നേഹവും എൻ്റെ വാത്സല്യവും എൻ്റെ വിശ്വാസവും ഒക്കെ എൻ്റെ മകളിലേക്കേ പോവുള്ളൂ. അത് കഴിഞ്ഞ് മാത്രമേ ഞാൻ അതിനപ്പുറത്ത് നിൽക്കുന്ന ആളെ കാണുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മളൊരു കൗൺസിലിങ്ങിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരിടത്തേക്ക് വരുന്നത്. കാരണം ഞങ്ങൾ നിൽക്കുന്നത് മൂന്നാമതൊരാളായിട്ടാണ്, മാറി നിന്നിട്ടാണ് കാണുന്നത്. അവിടെ ആരാണ് പ്രശ്നക്കാരൻ ആരാണ് പ്രശ്നക്കാരി എന്നൊന്നില്ല. ആര് വിചാരിച്ചാൽ ഇത് പരിഹരിക്കാൻ സാധിക്കും, ആര് വിചാരിച്ചാലാണ് ഒരുമിച്ചുള്ള ജീവിതം കുറച്ചുകൂടി മനോഹരമാക്കാൻ സാധിക്കുന്നത്, അത്രയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ അക്ഷരത്തെറ്റ് വരും അല്ലേ? ചിലപ്പോൾ തെറ്റൊക്കെ പറ്റും, അല്ലെങ്കിൽ ചിലപ്പോൾ പരസ്പരം വിചാരിക്കുന്ന അത്രയും ഈസി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ വീണു പോകുന്നിടത്ത് നിന്ന് ചേർത്ത് പിടിക്കാൻ നമുക്കൊരാൾ വേണം. ആ ഒരു പരസ്പരമുള്ള ഒരു സ്നേഹവും സന്തോഷവുമാണ് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. അതുകൊണ്ടാണ് ഒന്നാമത്തെ പോയിന്റ് പരസ്പരം സ്നേഹമുണ്ടായിരിക്കുക എന്നുള്ളതാണ്, രണ്ടാമത്തെ പോയിന്റ് പരസ്പരം സ്നേഹമുണ്ടായിരിക്കുക എന്നുള്ളതാണ്, മൂന്നാമത് പറയുമ്പോഴും പറയുന്നത് പരസ്പരം സ്നേഹമുണ്ടായിരിക്കുക എന്ന് തന്നെയുള്ളതാണ്.